പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്. അവതരണം സെൽസാമുസ്തു. രാവിലെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയ സിദ്ധു മീരയെ അന്വേഷിച്ചു. അവൻ നടന്നവളുടെ കമ്പാർട്ട്മെന്റിന്റെ അടുത്തെത്തിയപ്പോൾ അവൾ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് അവിടുന്ന് പോണേ? മീരയുടെ അടുത്തെത്തി സിദ്ധു ചോദിച്ചു. ഈ സ്റ്റേഷൻ പുറത്തിറങ്ങിയ കോളേജിന്റെ അടുത്തേക്ക് പോകുന്ന ബസ് കിട്ടും. ഞാനതിൽ കയറി പൊക്കോളാം. പുറത്തെന്റെ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടി ഡ്രൈവറും ഉണ്ടാവും. ഞാൻ തന്നെ കോളേജിൽ ഡ്രോപ്പ് ചെയ്യാം. എന്റെ പൊന്ന് IPS, ഈ പോലീസ് വണ്ടി ആർഭാടൊന്നേ എനിക്ക് സെറ്റാവില്ല. ഞാൻ ബസ്സിൽ പൊക്കോളാം. ഇനിയൊരാവശ്യം വരികയാണെങ്കിൽ കയറിപ്പോരെ. തന്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടോ. അപ്പം ശരി, ബൈ. അവർ യാത്ര പറഞ്ഞ് രണ്ട് വഴിക്ക് പിരിഞ്ഞു. പിന്നീട് അവർക്ക് കാണാനുള്ള സാഹചര്യം അധികം ഉണ്ടായില്ലെങ്കിലും അവർ ഫോണിലൂടെ ഇടയ്ക്ക് വിളിക്കലും ചാറ്റ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഒരുപാട് അടുത്തു. ഒരു ദിവസം ഉച്ച കഴിഞ്ഞ് ലാസ്റ്റ് അവർ ക്ലാസ്സില്ലാതെ മീര സ്റ്റാഫ് റൂമിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവളുടെ ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടു. പതിവില്ലാതെ ആരാ ഈ നേരത്തെ ആലോചിച്ച് അവൾ ഫോൺ എടുത്ത് നോക്കി. സിദ്ധുവിന്റെ കോളായിരുന്നു അത്. ഹലോ മീര. എന്താ IPS പതിവില്ലാതെ ഈ സമയത്ത്? താൻ എവിടെയാ? നല്ല ക്വസ്റ്റ്യൻ. ഒരു വർക്കിംഗ് ഡേ ദിവസം ഞാൻ എവിടെ പോവാനാ? കോളേജിൽ തന്നെയാണ്. തനിക്കിപ്പോൾ ക്ലാസ് ഉണ്ടോ? ഇല്ല, ഫ്രീ അവറാണ്, സ്റ്റാഫ് റൂമിലിരിക്കുക. എന്നാൽ താനൊന്ന് മെയിൻ ബ്ലോക്കിന്റെ ഫ്രണ്ടിൽ വന്നേ. എന്തിനാ? താൻ വാ, എന്നിട്ട് പറയാം. ഫോൺ വെച്ചോ, ഞാനിതാ വരുന്നു. മീര നടന്ന് മെയിൻ ബ്ലോക്കിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ അതാ സിദ്ധു അവിടെ നിൽക്കുന്നു, അതും പോലീസ് വേഷത്തിൽ. അവൾ ആദ്യമായിട്ടായിരുന്നു അവനെ യൂണിഫോമിൽ കാണുന്നത്. മീര വേഗം നടന്ന് അവന്റെ അടുത്തെത്തി. പോലീസുകാർക്കെന്താ ഈ വീട്ടിൽ കാര്യം? തോനക്കൽ പഞ്ചായത്തിലെ ഓരോ അരിമണികളും പൊറുക്കാൻ വന്നതാ? ആഹാ, IPS സിനിമയൊക്കെ കാണുവോ? ഞാൻ IPS എടുത്തത് ഇപ്പോഴാ. അതിനു മുന്നേ ഇറങ്ങുന്ന ഒരു പടം പോലും വിടാതെ കാണുന്നൊരു കാലമുണ്ടായിരുന്നു എനിക്ക്. ഭീകരാ. ഇവിടുത്തെ ക്യാൻറ്റീൻ എവിടെയാ? നേരെ പോയി ലെഫ്റ്റ്. എന്നാ വാ, നമുക്ക് ക്യാൻറ്റീനിൽ പോവാം. അവർ ക്യാൻറ്റീന്റെ അടുത്തേക്ക് നടന്നു. അല്ല, ഇവിടെ എന്തിനാ വന്നതെന്ന് പറഞ്ഞില്ല? നടക്കുന്നതിനിടെ മീര ചോദിച്ചു. എന്റെ ഒരു കോളേജ് ഫ്രണ്ട് ഇവിടെ പ്രൊഫസറാണ്, ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ. കഴിഞ്ഞ ദിവസം അവനെ ടൗണിൽ വെച്ച് കണ്ടപ്പോഴാണ് അറിഞ്ഞത് അവനിവിടെ ഉണ്ടെന്ന്. അവനോട് കുറേ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു ഈ കോളേജിൽ കുറേ ഡ്രഗ് ട്രിപ്സും മാഫിയൊക്കെ ഉണ്ടെന്ന്. ആദ്യം ഒരു ലഹരി വിമുക്ത കമ്പനി തുടങ്ങാമെന്ന് വിചാരിച്ചു. NSSന്റെ പാർട്ടായിട്ടേ അതിന്റെ ഇനോഗ്രേഷൻ വന്നതാ. ഓ, ഇന്ന് NSSന്റെ എന്തോ പരിപാടി ഉണ്ടെന്ന് കേട്ടു. ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ പോയില്ല. സാറായിരുന്നു ഇനോഗ്രേഷൻ എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. അത് സാരമില്ല, ഇത് പിള്ളേർക്ക് വേണ്ടിയുള്ളതല്ലേ, ടീച്ചേഴ്സ് വരണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇപ്പം എന്റെ ഫ്രണ്ട് ക്യാൻറ്റീനിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നിന്നെയും കൊണ്ട് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിറങ്ങിയതാ. അവർ രണ്ടുപേരും കൂടെ നടന്ന് ക്യാൻറ്റീനിലെത്തി. അവിടെ ടേബിളിൽ ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. സിദ്ധു മീരയെ വിളിച്ച് അയാളുടെ കൂടെ പോയിരുന്നു. രാഹുൽ, ഇതാണ് എന്റെ ഫ്രണ്ട് മീര. ഫ്രണ്ട് മാത്രമല്ല, റിലേറ്റീവാണ്. ഇവിടെ കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. മീര, ഇത് രാഹുൽ, ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറാണ്. സിദ്ധു രണ്ടുപേർക്ക് പരസ്പരം പരിചയപ്പെടുത്തി കൊടുത്തു.
രാഹുൽ സാറെ എനിക്കറിയാം, ഇവിടെ വെച്ച് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആണോ? ബട്ട് ഞാൻ തന്നെ കാണാതായിട്ട് ഓർക്കുന്നില്ല. അതെങ്ങനെയാ സാറേ, വല്ലപ്പോഴും ബുക്കിൽ നിന്ന് തലപൊക്കി നോക്കണേ. ഞാൻ കാണുമ്പോഴൊക്കെ ബുക്കിൽ നോക്കി നടക്കുമായിരിക്കും. എവിടെയെങ്കിലും തട്ടിത്തടഞ്ഞ് വീഴാതെ നോക്കണേന്ന് പറയാൻ പലപ്പോഴും തോന്നും. ഇതും പറഞ്ഞ് മീര ചിരിച്ചു. നിനക്കൊരു മാറ്റമില്ലേ? അന്നും പഠിത്തം ഇന്നും പഠിത്തം, എങ്ങനെ സാധിക്കുന്നു കുഞ്ഞെ? സിദ്ധു രാഹുലിനെ കളിയാക്കി. ഓ, ഇതാണല്ലേ സിദ്ധുവിൻ്റെ പഴയ റൂംമേറ്റ് കറന്റ്. നിനക്കതൊക്കെ ഓർമ്മയുണ്ടല്ലേ? സിദ്ധു മീരയെ നോക്കി ചോദിച്ചു. എന്നാലും നിനക്കിതൊക്കെ പറഞ്ഞു കൊടുക്കാൻ എന്തിൻ്റെ കേടായിരുന്നെന്ന ഭാവത്തിൽ രാഹുൽ സിദ്ധുവിനെ നോക്കി. പിന്നെ അവർ കുറച്ചു നേരം കൂടെ സംസാരിച്ചിരുന്നു. ഈ സമയം ക്യാൻറ്റീനിലെ ചേട്ടൻ അവർക്ക് ചായയും പഴംപൊരിയും കൊണ്ടുപോയി കൊടുത്തു. കഴിച്ചു കഴിഞ്ഞവർ അവിടുന്ന് ഇറങ്ങി. രാഹുൽ സാർ എവിടെ താമസം? എൻ്റെ വീട് ഇവിടെ തന്നെയാണ്. വീട്ടിലെ അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അച്ഛൻ ദുബായിലാണ്. ഒരു ചേച്ചിയുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ ഡൽഹിയിലാണ്. ഓ ഓക്കെ. മീര പാലക്കാടുകാരിയല്ലേ? ഇവൻ പറഞ്ഞു. ഇവിടെ എവിടെ താമസം? ഞാനിവിടെ അടുത്തന്നെ ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് താമസിക്കുക. എൻ്റെ കൂടെ വേറൊരു മിസ്സും കൂടെ ഉണ്ട്, എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെ തന്നെ. അപ്പം ശരിയടാ, ഞാൻ ഇറങ്ങാൻ നോക്കട്ടെ. പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അറിയിക്കണം, സിദ്ധു രാഹുലിനോട് പറഞ്ഞു. ശരി, നീ ചെല്ലേ. എൻ്റെ ബൈക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്താണ്, അവിടെ പോയി എടുക്കണം. അപ്പം കാണാം, ബൈ. രാഹുൽ യാത്ര പറഞ്ഞു പോയി. മാഡം ഇനി എങ്ങോട്ടാ? മീനെ നോക്കി സിദ്ധു ചോദിച്ചു. വീട്ടിലേക്ക്. ഇത്ര നേരമായില്ലേ, കൂടുതൽ ടീച്ചേഴ്സ് പോയിട്ടുണ്ടാവും. നീ വാ, എൻ്റെ ജീപ്പ് ആ ഗേറ്റിൻ്റെ അവിടെയാണ്, നമുക്ക് നടക്കാം. അവർ നടന്ന് ഗേറ്റ് എത്താറായി. നിൻ്റെ വീട് ഇവിടെ അടുത്താണോ? അതെ, ഞാൻ ജീപ്പിൽ കൊണ്ടാക്കണോ? വേണ്ടാവേ, അതാ കാണുന്നത്. അവളൊരു വീട് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. എന്നാ ശരി, നീ പൊയ്ക്കോ. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഉച്ചയ്ക്ക് രാഹുൽ അവരുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ കോളേജിലെ പ്രശ്നങ്ങളെല്ലാം തലവൻ ശരത് കോളേജിൻ്റെ ബാക്കിലുള്ള കാട്ടിലേക്ക് പോകുന്നത് കണ്ടു. അധികാരം പോകാത്ത സ്ഥലമാണത്. അവിടെ എന്തെന്നറിയാനായി അവനും പുറകെ പോയി. അവിടെ കണ്ട കാഴ്ചകൾ കണ്ട് രാഹുൽ ഞെട്ടി. കോളേജിലെ കുറേ ആൺപിള്ളേർ എന്തൊക്കെയോ ലഹരി പദാർത്ഥങ്ങൾ വലിച്ചു കയറ്റുന്നു. ചിലർ ബോധമില്ലാതെ കിടക്കുന്നു. എല്ലാത്തിനെയും കണ്ടാലറിയാം ഏതോ കൂടിയ സാധനമാണ് വലിച്ചു കയറ്റുന്നതെന്ന്. അവൻ വേഗം തന്നെ ഫോണെടുത്ത് സിദ്ധുവിനെ വിളിച്ചു. അപ്പം തന്നെ പോയി പ്രിൻസിപ്പലിനോട് റിപ്പോർട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞതും സിദ്ധു കുറച്ച് പോലീസുകാരുമായി എത്തി. രാഹുലിന്റെ നിർദ്ദേശപ്രകാരം അവർ ആ കാട്ടിലേക്ക് പോയി. പോലീസിനെ കണ്ടതും ശരത്തും കൂട്ടരും പല വഴി കൂടി. കുറേ നേരത്തെ ഫൈറ്റിനും അതിനുശേഷം സിദ്ധുവിനെ പോലീസുകാർ ശരത്തിനെയും കൂട്ടരെയും പൂട്ടി. എല്ലാത്തിനെയും തൂക്കിയെടുത്ത് പ്രിൻസിപ്പലിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പ്രിൻസിപ്പലിന്റെ പെർമിഷനോടെ സിദ്ധു എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. ശരത്തിനെയും കൊണ്ടുവരുന്ന സിദ്ധുവിനെ നേർക്കുനേരായിരുന്നു അവിടെ കൂടി നിന്ന ആളുകളുടെ കണ്ണുകൾ. ആ കണ്ണുകളുടെ കൂട്ടത്തിൽ മീരയുണ്ടായിരുന്നു. അവൾക്കവരോർത്ത് അഭിമാനം തോന്നി. പിന്നെയും കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. അന്നൊരു വെള്ളിയാഴ്ച രാവിലെ മാലിനിയുടെ ഫോൺ കോൾ വന്നപ്പോഴാണ് മീര എഴുന്നേറ്റത്. ഹലോ ചേച്ചി, നിങ്ങളെപ്പെത്തി? രാവിലെ എത്തി. ഞങ്ങളിവിടെ ഹിൽട്ടൺ ഗാർഡനിലാണ് സ്റ്റേ. കാർത്തി നേരെ സിദ്ധുവിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. ഓ, ആ സാധനം വന്നിട്ടുണ്ടോ?
കിരണേട്ടനെ ഒറ്റയ്ക്ക് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് കാർത്തികിനെയും കൂട്ടി. നന്നായി. നിനക്കെന്താ അവനോട് ഇത്ര ദേഷ്യം? ദേഷ്യമോ എനിക്കോ? ആ സാധനത്തിനെ കണ്ട ചുമ്മാ ചൊറിയാൻ തോന്നും. നീ ചൊറിയാൻ ചെന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് മൊത്തം മേടിച്ചു വരണ്ട. ഓ, ഇപ്പൊ ഏട്ടത്തി അനിയന് സപ്പോർട്ടായി അല്ലേ? എൻ്റെ മോളെ, എനിക്ക് നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാവരും. അയ്യടാ, സുഖിപ്പിക്കല്ലേ. നിനക്കിന്ന് കോളേജിൽ പോണ്ടേ? അയ്യോ സമയം വൈകി, നീ ഫോൺ വെച്ചേ, ഞാൻ പോട്ടെ. മീര ഫോൺ വെച്ച് വേഗം കുളിക്കാൻ ഓടി. കിരണും മാലിനിയും കൂടെ ഒരു ചെറിയ ഹണിമൂൺ ആഘോഷിക്കാൻ വന്നതാണ് തിരുവനന്തപുരത്ത്. രാത്രി നാട്ടിൽ നിന്ന് കാറിലാണ് വന്നത്. കാർ ഓടിക്കാനായി കൂടെ കൂട്ടിയതാണ് കാർത്തികിനെ. പുതുമോടികൾക്ക് സ്വല്പം സ്വകാര്യത കിട്ടട്ടെ എന്ന് കരുതി കാർത്തിക് സിദ്ധുവിൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോയി. കിരണും മാലിനിയും രാവിലെ തന്നെ ഇറങ്ങി തിരുവനന്തപുരം കാണാൻ ഇറങ്ങി. ആദ്യം പഴയങ്ങാടി ഗണപതി ക്ഷേത്രത്തിലാണ് പോയത്. പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ആറ്റുങ്ങൽ ദേവി ക്ഷേത്രത്തിലും പോയി. അവിടുന്ന് നേരെ മ്യൂസിയം കാണാൻ പോയി. അവിടെ സിംഹത്തിനെയും പുലിയെയും കടുവയുമെല്ലാം മാലിനി ആശ്ചര്യത്തോടെ നോക്കി നിന്നു. സ്നാക്ക് പാർക്കിൽ കയറിയപ്പോൾ ഓരോ വലിയ പാമ്പിനെയും കണ്ട് അവൾ പേടിച്ച് കിരണിന്റെ പുറകിൽ ഒളിച്ചു നിന്ന് നോക്കി. ആദ്യമായിട്ടാണ് അവൾ തിരുവനന്തപുരത്ത് വരുന്നത്. മീര പറഞ്ഞുള്ള അറിവ് മാത്രമേ ആ നഗരത്തിനെക്കുറിച്ച് അവൾക്കുള്ളൂ. അവിടെ കണ്ട എല്ലാ കാഴ്ചകളും അവൾക്കൊരു അത്ഭുതമായിരുന്നു. കുറേ നേരം അവിടെയൊക്കെ നടന്ന് ഒത്തിരി സെൽഫിയൊക്കെ എടുത്ത് അവർ വിശ്രമിക്കാൻ ഹോട്ടലിലേക്ക് പോയി. രാവിലെ തൊട്ട് സിദ്ധുവിന്റെ ക്വാർട്ടേഴ്സിൽ ചടഞ്ഞുകൂടി ഇരിപ്പാണ് കാർത്തിക്. സിദ്ധു രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോയി. കാറ് കിരണിന്റെ കയ്യിലായതുകൊണ്ട് വേറെ വണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടും കാർത്തിക് പോസ്റ്റ് അടിച്ചിരിപ്പാണ്. വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടും അവൻ ഓരോ ആപ്പിൽ കയറി കുറേ ഫുഡുകൾ ഓർഡർ ചെയ്യാൻ കഴിക്കാനും തുടങ്ങി. അവസാനം എല്ലാം തീർന്നപ്പോൾ അവൻ ആ പണി നിർത്തി. പിന്നെ ആശാൻ ഉറക്കായി. ഉച്ചയായപ്പോൾ മീരയുടെ ഫോണിലേക്ക് മാലിനിയുടെ കോള് വന്നു. എന്താ ചേച്ചി, നിനക്ക് വൈകിട്ട് എന്താ പരിപാടി? പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, റൂമിൽ പോകണം, ഉറങ്ങണം. അങ്ങനെ നീ ഉറങ്ങണ്ട, ഞങ്ങളുടെ കൂടെ വാ, നമുക്ക് കറങ്ങാൻ പോവാം. അത് വേണോ ചേച്ചി? നിങ്ങളുടെ ഹണിമൂണിന് ഞാൻ പാറ്റാവണ്ട. നീ പാറ്റൊന്നാവില്ല, കാർത്തിയും അപ്പു ഉണ്ടാവും. ഏതപ്പു? ഓ, നിന്റെ ഇപ്പോഴത്തെ ബെസ്റ്റ് ഫ്രണ്ട് സിദ്ധു. അവരിവിടെ എല്ലാവരും അപ്പു എന്നാണ് വിളിക്കുന്നത്. അപ്പോഴേ കാർത്തിയേട്ടൻ പറഞ്ഞതായി ഓർക്കുന്നു. അവർക്കുള്ള സ്ഥിതിക്ക് ഞാൻ വരാം. ആ ശരി, ഞങ്ങൾ വൈകിട്ട് വരാം കോളേജിൽ നിന്നെ വിളിക്കാൻ. ഓക്കെ ചേച്ചി, ബൈ. ക്ലാസ് ഉണ്ട്, പോട്ടെ. ശരി വയ്ക്കാം. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് കോളേജിൽ നിന്ന് ഇറങ്ങുമായിരുന്നു മീര. പെട്ടെന്നൊരു ബുള്ളറ്റ് വന്ന് അവളുടെ മുന്നിൽ നിന്നു. കോളേജിലെ എല്ലാ കണ്ണുകളും ആ ബുള്ളറ്റിലും മീരയുടെ നേർക്കുമായിരുന്നു. തുടരും. ആ ബുള്ളറ്റിലുള്ളത് കാർത്തിയാണോ അതോ അപ്പുവാണോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്തുള്ള ബെലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. ഇൻഷാല്ലാ വീണ്ടും കാണാം. Till then, signing out. Thank you for watching. Bye bye.